ഹലോ ഗീസ്, 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഏത് കേക്കാണ് ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഒരു കുട്ടി സമ്മാനം ഉണ്ടെന്ന്. അപ്പോൾ ഒരുപാട് പേര് അതിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. കൂടുതലും വന്നിരിക്കുന്ന ഒരു ഇതെന്ന് വെച്ചാൽ ഡോൾ കേക്ക് എന്നാണെന്ന് ആണ് കമൻറ്റ് വന്നിരിക്കുന്നത്. പിന്നെ എന്താണ് ബാർബി അല്ല, sorry, egg cake, pot cake, പിന്നെ അതുപോലെ മഷ്റൂം, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ നിർഭാഗ്യവശാൽ ഇതൊന്നും തന്നെയല്ല ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ്, ഞാനിന്ന് ചോക്ലേറ്റ് ഫ്ലേവറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവർക്കെല്ലാവർക്കും അങ്ങ് ചോക്ലേറ്റ് കേക്കിനോടാണ് ഭയങ്കര പ്രിയം കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനത് ചെയ്യാൻ പോകുന്നത് ഒരു കുട്ടി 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 വീടാണോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ തള്ളച്ചിക്ക് എന്താ വട്ടാണോ ഇങ്ങനെയാണെന്നൊരു ഡോൾ വീട് ചെയ്ത് വെക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു പറ്റീരി വീടാണോ ഇത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കിച്ചൺ സെറ്റ്, അങ്ങനെയുള്ള വീട് ഒക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ പോയാലും അത് ആ കിച്ചൺ സെറ്റ് മേടിച്ച് തരുമോ, ആ വീട് എനിക്ക് മേടിച്ച് തരുമോ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ചൊറിയാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീട് കേക്ക് ചെയ്ത് കൊടുക്കാമെന്ന്. അപ്പോൾ പറ്റിക്കാൻ വേണ്ടി ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, മേളിലൊരു എന്താണ് ഒരു ഇത് വെച്ചിട്ടിങ്ങനെ കൂമ്പാരം പോലെ ആക്കി അതിന്റെ തലയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താണ് അതിന്റെ ഫ്രണ്ടിലൊരു ജനാല എന്റെ മോളുടെ ഫോട്ടോയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഇങ്ങനൊരു കേക്ക് ചെയ്തു. കേക്ക് കൊള്ളാമോ എന്ന് നിങ്ങൾ തന്നെ പറ കേട്ടോ.